എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
Shri Suresh.
ഒരു കാലഘട്ടം തന്നെ അല്ലെങ്കിൽ.
ഒളിമ്പിക് അസോസിയേഷന്റെ സെക്രട്ടറി, അതുപോലെ തന്നെ കായിക നയത്തെ. അപ്പോൾ ഞാൻ അവസാനം സംസാരിക്കുക എന്ന് പറയുന്നത് തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇവിടെ ചർച്ചയിൽ വരുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ സെമിനാറുമായി ബന്ധപ്പെട്ട് പാനലുകാർ സംസാരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി കേരളത്തിന്റെ കായിക മേഖല എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് പരിഹാരങ്ങൾ എന്ന് മനസ്സിലാക്കി അതിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതിലും തെരഞ്ഞെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ വേണ്ട, അവസാനത്തിൽ അവസരം മതി എന്ന് ഞാൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ഈ മൂന്ന് പാനലുകളും വളരെ പ്രസക്തമായിട്ടുള്ള കേരളത്തിൽ ഇന്ന് നടക്കുന്ന കായിക രംഗത്തുള്ള പ്രവർത്തനങ്ങൾ, പോരായ്മകൾ, ആവശ്യങ്ങൾ ഒക്കെ തന്നെ മൂന്ന് വിഭാഗം ആളുകളും വളരെ വിശദമായിട്ട് തന്നെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. നേരത്തെ എനിക്ക് അതിൽ വളരെ ഇഷ്ടം തോന്നിയത് സ്വന്തമായിട്ട് കായിക വകുപ്പിനൊരു മന്ത്രി ഈ മന്ത്രിസഭയിൽ ഉണ്ടായി എന്നുള്ളത് തന്നെ കായിക മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിലുപരി മലപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം അത് മലപ്പുറത്തുകാരനായ മന്ത്രി എന്നുള്ള നിലക്ക് മലപ്പുറത്തുകാർക്ക് ഒന്നും കൂടെ അഭിനന്ദിക്കാം. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയത് കൃത്യമായിട്ട് കായിക രംഗത്തെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനുള്ള പരിഹാര നിർദ്ദേശങ്ങൾ കായിക രംഗവുമായി ബന്ധപ്പെട്ട് വിദഗ്ധരായിട്ടുള്ള ആളുകളുമായി സംസാരിച്ച്, സംവാദിച്ച് അതിന് രൂപരേഖ ഉണ്ടാക്കി അത് പരിഹാര നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്. സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് കുറച്ചു കാലത്തെ അടുപ്പം, വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്ന് ഉള്ളതിൽ നിന്നും തന്നെ പല മന്ത്രിമാരിൽ നിന്നും വ്യത്യസ്തമായി കായിക രംഗത്തെ പ്രശ്നങ്ങൾ ആഴത്തിൽ പഠിച്ച് അതിനുള്ള പരിഹാരം, ഒരുപക്ഷെ നമ്മൾ ഈ കൂടിയിരിക്കുന്ന ആളുകളെക്കാളും കൂടുതൽ കായിക രംഗത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള ഒരാളാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഒരു ഇന്റർനാഷണൽ സെമിനാർ അടുത്ത ജാനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സക്കീർ ഹുസൈൻ സൂചിപ്പിച്ചു ഒരുപാട് ഉദ്ദേശങ്ങൾ. ഇപ്പോൾ ഈ വന്ന പാനലുകാർ സൂചിപ്പിച്ചിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണാനുള്ള മാർഗം അതിനുണ്ട്. കായിക നിയമത്തിന്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. രൂപീകരിച്ചു എന്നല്ലാതെ ഒരു പ്രവർത്തനവും അവിടെ ആരംഭിച്ചിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റുമാർ പ്രസിഡന്റും സെക്രട്ടറിമാർ സ്പോർട്സ് പഞ്ചായത്ത് സ്പോർട്സ് സെക്രട്ടറിമാർ. എണ്ണൂറ്റി എഴുപത്തിനാലോളം പഞ്ചായത്തുകളുള്ളത് അറുന്നൂറ്റി അൻപത് എഴുന്നൂറോളം രൂപീകരിച്ചിട്ടുണ്ട്. ആ രൂപീകരിച്ച പേപ്പറിൽ എന്നല്ലാതെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല. നൂറ് കൂട്ടം പ്രശ്നങ്ങളുടെ ഇടയിൽ അവർക്ക് സ്പോർട്സിനെ ശ്രദ്ധിക്കാനുള്ള നേരം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിനൊരു പരിഹാരം എന്നുള്ള നിലക്ക് കായിക രംഗത്തെ പ്രമുഖനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിൽ കോർഡിനേറ്റർ പോസ്റ്റ് ഉണ്ടാക്കി അതിന്റെ പ്രവർത്തനം വിലയിരുത്താനുള്ള തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതായത് പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകളെ സജീവമാക്കണം എന്ന് ഗവൺമെന്റ് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അതിനൊരു പരിഹാരം ഞങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പാനലിൽ സൂചിപ്പിച്ച പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അതിലൂടെ പഞ്ചായത്ത് സ്പോർട്സ് കൗൺസിലുകളെ സജീവമാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്.
അതാത് പ്രദേശത്തിന് അനുയോജ്യമായ രീതി.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. അഞ്ച് രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇരുന്നൂറ് രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.